Shri Pramod Narayan.
Sir, Sabarimala തീർത്ഥാടനം സുഗമവും സുരക്ഷിതവുമാക്കാൻ നവകേരള സദസ്സിൽ നിന്ന് മാത്രമല്ല, അതിനു മുമ്പും അതിനുശേഷവും നിരവധി തവണ അവിടെ എത്തിയ ദേവസ്വം മന്ത്രിയെ ആദരവോടെ ശബരിമലയിലെ MLA എന്ന തരത്തിൽ അഭിനന്ദിക്കുകയാണ്. സർ, എൻ്റെ ചോദ്യം, നിലയ്ക്കലെ പാർക്കിംഗ് സൗകര്യം ഉൾപ്പെടെ കൂടുതൽ സൗകര്യങ്ങൾ നിലയ്ക്കൽ ഏർപ്പെടുത്തി ഭക്തർക്ക് കൂടുതൽ സൗകര്യപ്രദമായ തീർത്ഥാടനം ഒരുക്കാൻ സർക്കാർ നടപടികൾ സ്വീകരിക്കുമോ?
സർ, നിലയ്ക്കലെ സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ഇടപെടൽ ഈ സീസണിൽ തന്നെ ഉണ്ടായിട്ടുണ്ട്. കുറേ കൂടി മെച്ചപ്പെട്ടൊരവസ്ഥയിൽ അവിടെ ഇടത്താവള നിർമ്മാണം ഏകദേശം പകുതി വരെ എത്തി നിൽക്കുകയാണ്. അത് പൂർണ്ണമാകുന്നതോടുകൂടി നിലയ്ക്കലിലെ സംവിധാനങ്ങൾ കുറേ കൂടി മെച്ചപ്പെടുത്താൻ കഴിയും. അവിടെ പാർക്കിംഗ് സൗകര്യം നിലവിലുണ്ടായിരുന്ന 6000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനാണ്. അതിപ്പോൾ 8000 വാഹനങ്ങൾ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമായിട്ടുണ്ട്. കുറേ കൂടി മെച്ചപ്പെടുത്തേണ്ടതുണ്ട്. തീർച്ചയായിട്ടും നിലയ്ക്കലെ ബേസ് ക്യാമ്പ് കുറേ കൂടി മെച്ചപ്പെടുത്താൻ വേണ്ടിയുള്ള ഇടപെടൽ നടത്തുന്നു.